Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് current feelings of your person ആണ്. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനെ പറ്റിയൊക്കെയാണ് അവർ വിഷമിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കല്ലേ, ലൈക്ക് ചെയ്യാനൊക്കെ. നമ്മുടെ മൂന്ന് ചാനലിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അത് സബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിട്ട് എല്ലാവരും ഓടി വരിക. Universe, angels, current feelings of your person. Bottom of the deck വരുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. ഇതാണ് ബോട്ടം ഓഫ് the ഡെക്കിൽ നമുക്ക് വരുന്നത്. അപ്പൊ എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ റീഡിങ് ഏത് രീതിയിലാണ് പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നായിട്ട് ഒരാളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കൂടോത്രം എഫക്റ്റ് ഒക്കെ എങ്ങനെയാ മാറുക, കൂടോത്രം എഫക്റ്റിൽ എങ്ങനെയാണ് അത് ഒഴിവാക്കുക എന്നൊക്കെ ചോദിച്ച് ഒരാൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഈ കൂടോത്രം എന്ന് പറയുന്ന സംഭവം നിങ്ങൾ വിശ്വസിക്കാതിരുന്നാൽ മതി. നിങ്ങൾ ദൈവവിശ്വാസിയാണോ? ദൈവത്തെ വിശ്വസിക്കുന്ന ആളാണോ? ദൈവത്തിൽ അന്ധമായി വിശ്വസിച്ച് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ആരാണോ? ഹിന്ദു ആണോ, ക്രിസ്ത്യനാണോ, മുസ്ലിം ആണോ, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ആരാണോ അവരെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അല്ലാതെ ഈ കൂടോത്രം അത് ഇത് എന്നുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് കൊടുക്കാതിരിക്കുക. ചെയ്യുന്നവർ ചെയ്യട്ടെ, നിങ്ങളതിൽ വിശ്വസിക്ക വിശ്വസിക്കാത്തിടത്തോളം നിങ്ങളെ അത് ഏൽക്കത്തില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനുള്ള അറിവൊന്നും എനിക്കില്ല. പിന്നെ ഈ നെഗറ്റീവ് എനർജീസ് ഒക്കെ പോവാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുക. അതായത് ചെടികൾ, നല്ല നല്ല ചെടികളൊക്കെ വീട്ടിൽ വെക്കുക. പച്ചപ്പും ഇതൊക്കെയുള്ള ഒരു സ്ഥലങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് അവിടെ എന്നും മെഡിറ്റേഷൻ ചെയ്യുക. പോസിറ്റീവ് എനർജി കിട്ടാനുള്ള മെയിൻ കാര്യമാണ് എന്നും മെഡിറ്റേഷൻ ചെയ്യുക. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ഈ കല്ലുപ്പ്. കല്ലുപ്പ് ചെറിയൊരു പാത്രത്തിലാക്കിയിട്ട് വീടിൻ്റെ പല മൂല ചെറുതാ ചെറിയൊരു കുഞ്ഞു പാത്രത്തിലേക്ക് വീടിൻ്റെ പല സൈഡിൽ വെച്ചാൽ ഈ നെഗറ്റീവ് എനർജീസൊക്കെ ഈ കല്ലുപ്പ് വലിച്ചെടുക്കും എന്ന് പറയും. അതുപോലെ വീടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് കല്ലുപ്പ് എടുത്ത് വെക്കുക. അപ്പോൾ ഈ നെഗറ്റീവ് എനർജീസൊക്കെ അത് വലിച്ചെടുക്കുന്ന പറയുക. അത് ഒരു ദിവസം, അത് എന്നും ഒരെണ്ണമല്ല, ഇപ്പം ഇന്ന് രാവിലെ ഒരെണ്ണം വെച്ച് ഇന്ന് വൈകുന്നേരം അത് എടുത്ത് കളയണം, അല്ലെങ്കിൽ നാളെ രാവിലെ അത് എടുത്ത് പുതിയത് മാറ്റി വെക്കണം. അങ്ങനെ ഒരു മാസം ഒരാഴ്ചയോ നിങ്ങൾ കണ്ടിന്യൂസ് ചെയ്ത് നോക്കൂ, വ്യത്യാസം ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. മെഡിറ്റേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, അത് ചെയ്യുക തന്നെ വേണം. അപ്പം ആൾക്കുള്ള മറുപടിയാണ്. പിന്നെ ആളെന്നെ കോൾ ചെയ്തിരുന്നു. അപ്പം ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുന്ന, എന്നെ ഒരാളും കോൾ ചെയ്യരുത്, ഞാൻ കോൾ അലൗഡ് അല്ല. ഓൺലി വാട്സപ്പിൽ നിങ്ങൾ അയക്കുന്നുണ്ടെങ്കിൽ മെസ്സേജ് മാത്രം അയക്കുക, കോള് ഞാൻ അലൗഡ് ചെയ്യുന്നതല്ല. വീണ്ടും വീണ്ടും പറയാണ് എല്ലാവരോടും. വിഷമമുണ്ട് പറയുന്നതിൽ, എത്ര പ്രാവശ്യം ഞാൻ പറയുന്നതെന്നറിയോ? കാരണം ഞാൻ തിരക്കുള്ള ഒരാളാണ്. എനിക്ക് നിങ്ങളുടെ കോൾ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എത്ര പേരെന്നെ വിളിക്കും, അവരുടെയൊക്കെ ഉത്തരം ഞാൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ എന്താവും? നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ശരി, നമ്മുടെ കാര്യങ്ങളിലേക്ക് പോകാം. Current feelings of your person ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് കിട്ടിയിട്ടുള്ള സ്പ്രെഡ് എന്ന് പറയുന്നതിൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. നിങ്ങ അവരുടെ മനസ്സിൽ നിങ്ങളുടെ ഓർമ്മകൾ വല്ലാതെ അവരെ ഈ സമയം മുറിവേൽപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ ഓർമ്മകൾ അവരെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ അവരെ വളരെ നല്ല രീതിയിൽ തന്നെ മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ സ്വന്തമാക്കാനായിട്ട് അവരുടെ ഹൃദയം ഇപ്പോൾ ഈ സമയം വെമ്പിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളില്ലാത്തൊരു നിമിഷത്തെ പറ്റിയൊന്നും അവർക്ക് ആലോചിക്കാൻ പറ്റില്ല. ആൻഡ് നിങ്ങളില്ലാത്തൊരു കാര്യം അവർക്ക് ചിന്തിക്കുകയേ പറ്റില്ല. എന്താ ഉപ്പില്ലാത്ത കഞ്ഞി പോലെ എന്നൊക്കെ പറയില്ലേ പണ്ടത്തെ ആളുകൾ, അതുപോലെയാണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ. നിങ്ങളില്ലാത്തൊരു നിമിഷം പോലും അവർക്ക് മുന്നോട്ട് ജീവിക്കാനോ നീങ്ങാനോ ഒന്നും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഹൃദയം വെമ്പിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾക്കൊക്കെ അവർ മനസ്സുകൊണ്ട് മാപ്പപേക്ഷിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത് കേട്ടോ. അവർ നിങ്ങളോട് ഡയറക്റ്റ് വന്ന് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. നിങ്ങളോട് ചെയ്തിട്ടുള്ള പല കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളോട് കാണിച്ചിട്ടുള്ള പല തെറ്റുകൾക്ക് അവർ ഈ സമയം അവരുടെ മനസ്സുകൊണ്ട് പ്രായശ്ചിത്തം അപേക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാപ്പ് പറയുന്നുണ്ട് എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ആ ചെയ്ത ഞാൻ ചെയ്ത് തെറ്റായി പോയി എന്ന് അവർ ആത്മാർത്ഥതയോടുകൂടി മനസ്സിലാക്കി അവർ അതിന് തിരുത്താൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ, അത് ഏറ്റവും മനോഹരമായിട്ടുള്ള അവസ്ഥയാണ് നമ്മുടെയൊക്കെ ലൈഫിൽ എന്ന് പറയുന്നത്. നിങ്ങളുടെ ആത്മാർത്ഥ സ്നേഹം അവരുടെ ഉള്ളിൽ കിടന്ന് നീറുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ അവരോട് കാണിച്ചിട്ടുള്ള വളരെ സിൻസിയർ ആയിട്ടുള്ള സ്നേഹം, നിങ്ങൾ അവരെ കണ്ടിട്ടുള്ള വളരെ പക്വമായിട്ടുള്ള ആ രീതി, അതെല്ലാം അവരുടെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ നീറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ മനസ്സിൽ നിങ്ങളെല്ലാമായിരുന്നു. എന്നാൽ പല സാഹചര്യങ്ങളിലും അത് മാറ്റിമറിച്ചു. അവരുടെ മനസ്സിൽ നിങ്ങൾ എന്തൊക്കെയോ ആയിരുന്നു. ചില സിറ്റുവേഷൻസ് വരുമ്പോൾ അത് മാറ്റിമറിച്ച് മാറിപ്പോവുകയാണ്. നിന്നോടുള്ള അവരുടെ ആത്മാർത്ഥത ഇനി പുറത്തേക്ക് വരാനുള്ള സമയമായി എന്നാണ് പറയുന്നത്. നിങ്ങളോട് അവരുടെ ഉള്ളിൽ എത്രമാത്രം സ്നേഹമുണ്ടോ, അല്ലെങ്കിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ടോ, എത്രമാത്രം അലിവുണ്ടോ, എത്രമാത്രം സത്യസന്ധ സിൻസിയറിറ്റി ഉണ്ടോ, അതെല്ലാം പുറത്തു വരേണ്ട സമയമാണ് ഇനി അങ്ങോട്ട്. മനസ്സിലൊരു തരി പോലും കളങ്കമില്ലാതെ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ഇപ്പോൾ ഡിസൈഡ് ചെയ്തിരിക്കുകയാണ്. അവർ തീരുമാനിച്ചിരിക്കുകയാണ് നിങ്ങളുടെ അടുത്തേക്ക് ഉറച്ച വിശ്വാസത്തോടു കൂടി തിരിച്ചു വരണം, നിങ്ങൾ അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് അവർ തിരിച്ചു വരുന്നത്. നിങ്ങൾ തമ്മിൽ ഒരുപാട് വഴക്കുകൾ നടന്നിരുന്നു. മുന്നത്തെ സിറ്റുവേഷനാണ് പറയുന്നത്. നിങ്ങൾ തമ്മിൽ ഒരുപാട് വഴക്കുകൾ, വളരെ എങ്ങനെയാണ് അത് മാറ്റിയെടുക്കാന്ന് നിങ്ങൾക്ക് പോലും അറിവില്ലാത്ത രീതിയിൽ അത്ര ഹെവി ആയിട്ട് തന്നെ നിങ്ങൾക്കിടയിൽ പല വഴക്കുകളും നടന്നിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിമർശനങ്ങളും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. നീ ചെയ്തത് തെറ്റാണ്, നീ ചെയ്തത് ശരിയല്ല, അങ്ങനെയൊക്കെ ഒരുപാട് വിമർശനങ്ങൾ, വഴക്കുകൾ, കോംപ്ലിക്കേഷൻസ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കുറേ കോൺഫ്ലിക്ട്സുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും തീരാത്ത ആഴ്ചകളോളം മാസങ്ങളോളം നീണ്ടു നിന്നിട്ടുള്ള തർക്കങ്ങൾ നിങ്ങൾക്കിടയിൽ നടന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഒരുപാട് മാനസികമായിട്ട് നിങ്ങളെ ഒരുപാട് തളർത്തിയിട്ടുണ്ട് എന്നും കൂടെ കാണുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും നേരിടേണ്ടി വന്നിരുന്നു. ഇത്തരത്തിലുള്ള എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് സ്പ്രെഡ് പറയുന്നത്. ജീവിതത്തെ ഇപ്പോൾ ഒറ്റപ്പെട്ട രീതിയിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിങ്ങളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരാളെയാണ് എനിക്കിപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ. നിങ്ങൾ ഭയങ്കര ലോൺലിനെസ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റയ്ക്കായിപ്പോയി, ഇനി എങ്ങനെയാണ് നിങ്ങൾ കേട്ടോ, ആ പേഴ്സണും ഈ സെയിം അവസ്ഥയിൽ തന്നെയാണ്. അപ്പോൾ ഒറ്റയ്ക്കായിപ്പോയി എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നൊന്നും അറിയാത്ത ഒരവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ പരസ്പരം പലതും മനസ്സിലാക്കാനുള്ള ഒരു സിറ്റുവേഷൻ വന്നിരിക്കുകയാണ്. ഇനി നിങ്ങൾ കണ്ടുമുട്ടുന്ന ഒരു സാഹചര്യം വന്നാൽ നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനാണ് വരുന്നത്. രണ്ടുപേരും ഒന്നിച്ചല്ലാത്ത ഒരവസ്ഥയിൽ നിങ്ങൾക്ക് മുന്നോട്ട് ഒരടി പോലും ജീവിക്കാനാവില്ല എന്ന് നിങ്ങൾ സ്വയം നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുന്ന സമയങ്ങളാണിപ്പോൾ. അതാണ് ഈ സ്പ്രെഡ് പറയുന്നത്. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ നിങ്ങൾക്കൊരടി പോലും മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കിയെടുക്കുന്ന ഒരു സമയമാണ് ഇത്. നിങ്ങളുടെ ജീവിതം പലർക്കും ഒരുപാടൊരു ലെസണാണ്. പലർക്കും പുറമേ അറുത്തു മുറിക്കാൻ പറ്റുമെങ്കിലും, അതായത് പുറമേ കഴിഞ്ഞു ബ്രേക്കപ്പ് എന്ന് പറ പറയാൻ എത്ര ഈസി ആണെങ്കിലും മനസ്സിൽ നിന്ന് അത് നമ്മൾ വിചാരിച്ച രീതിയിൽ അറുത്ത് മുറിച്ച് കളയാനായിട്ട് അത്ര എളുപ്പമൊന്നുമല്ല. അത് നിങ്ങളുടെ ലൈഫിൽ കൂടെ നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. പുറത്ത് നിങ്ങൾ പറയും എന്താ, ഞാനത് ബ്രേക്ക് ചെയ്തു, ഞാൻ ഇനി നീയുമായിട്ടൊരു റിലേഷൻഷിപ്പ് ഇല്ല, അല്ലെങ്കിൽ ഇനി നീയുമായിട്ടൊരു ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞവരുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും നിങ്ങൾക്കത് മുറിച്ച് കളയാൻ പറ്റില്ല. അതത്ര എളുപ്പമല്ല. അത് നിങ്ങൾ ചിന്തിക്കേണ്ട കാലം വന്നു. നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ ആർക്കും പിരിക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെ കാണുന്നുണ്ട്. നിങ്ങൾ അത്രയ്ക്ക് സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങളുടെ പ്രണയം അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരാൻ പോവുകയാണ്. നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ, നിങ്ങൾ പ്രാർത്ഥിച്ചതുപോലെ, നിങ്ങൾ കരുതിയതുപോലെ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ റെസ്പോൺസ് എന്ന് പറയുന്നത്. നമ്മുടെ ചാനൽസിലെ അപ്ലോഡിങ് സമയങ്ങൾ മാറ്റിയിട്ടുണ്ട്. സ്പിരിച്വൽ ജേർണിയിൽ വൈകിട്ട് ആറ് പി എമ്മിനും സൈക്കിക്കിൽ ഏഴ് പി എമ്മിനും മൂൺ ഗോഡസിൽ എട്ട് പി എമ്മിനുമാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക, അത് അഫേം ചെയ്യുക, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ചെയ്യുക, പ്രെയറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Till then take care, bye, have a nice day.